Hi all, I am Manju Ajeesh from Zaawariya Fashions. ഞങ്ങൾ ഇന്നിവിടെ വന്നിരിക്കുന്നത് നല്ല അടിപൊളി ഒരു കോട്ടന്റെ കുർത്തീസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതിന് മുന്നേ തന്നെ പറയുന്നത്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മാക്സിമം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് കളക്ഷൻസ് കണ്ടു തുടങ്ങാം. ഫസ്റ്റ് വൺ ഞാൻ ഈ വേറെ ഇരിക്കുന്ന ഈ ഒരു ഐറ്റം തന്നെയാണ് കാണിക്കുന്നത്. സൈഡ് സ്ലിറ്റ് പാറ്റേണിൽ വന്നിട്ട് ഒരു ഡിജിറ്റൽ പ്രിന്റ് പോലൊക്കെ വന്നിട്ടുള്ള ഒരു എന്താ പറയുക, യോക്ക് ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് ഒക്കെ കൊടുത്തിട്ടുള്ള നല്ല അടിപൊളി ഒരു പാറ്റേൺ ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയാം, നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. ഇതിന്റെ ബോഡി വരുന്നത് ലൈനിങ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ആണെങ്കിൽ വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, എന്താ നമുക്ക് ഏത് ബോട്ടത്തിന്റെ കൂടെ വേണമെങ്കിലും നമുക്കിത് വെയർ ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. ഇപ്പം ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത് പെൻസിൽ ബോട്ടമാണ്. നമുക്കൊരു സിഗരറ്റ് ബോട്ടത്തിന്റെ കൂടെയോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ലെഗിന്റെ കൂടെയോ ഒക്കെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. നോക്കുമ്പോൾ സാധാരണ കുർത്തിയാണ്, പക്ഷേ നമ്മൾ വെയർ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നല്ലൊരു ഭംഗി തോന്നിക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പം ഇതൊരു ബ്ലൂ വൈറ്റ് കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. അപ്പം ഇതിന്റെ കൂട്ടത്തിൽ ബ്ലൂ യൂസ് ചെയ്യാം, ബോട്ടം നമുക്ക് യൂസ് ചെയ്യാം, വൈറ്റ് യൂസ് ചെയ്യാം, ഒരു മെറൂൺ കളർ, ഒരു റെഡിഷ് മെറൂൺ പോലത്തെ ഒരു ബോട്ടം യൂസ് ചെയ്യാം. അതിന്റെ എല്ലാം കോമ്പിനേഷൻ വരുന്ന ഒരു കുർത്തിയാണ് വന്നിരിക്കുന്നത്. അപ്പം ഇത് large to three X L സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Five eighty nine free shipping ആണ് വരുന്നത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് കളർ കണ്ടിട്ട് വരാം. നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് നല്ലൊരു പീക്കോ ഗ്രീൻ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു പീക്കോ ഗ്രീൻ ആണ് കേട്ടോ. നല്ല വൈറ്റ് പ്രിന്റ് ഒക്കെ കൊടുത്തിട്ട് നല്ലൊരു എന്താ പറയുക മജന്ത ഷെയ്ഡ് ത്രെഡിന്റെ ഒക്കെ വർക്ക് കൊടുത്ത് നല്ല യോക്ക് ഫുള്ള് ഹാൻഡ് വർക്കായിട്ട് നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. ഇതിന് കൂടെ നമുക്ക് ഏത് ഇപ്പോൾ ഒരു വൈറ്റ് യൂസ് ചെയ്യാം, ബോട്ടം വൈറ്റ് യൂസ് ചെയ്യാം, ഒരു മജന്ത ഷെയ്ഡ് യൂസ് ചെയ്യാം. അങ്ങനെ നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ. അതാ നല്ല നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു പാറ്റേണും സാധാരണ കാണുന്നതൊക്കെ തന്നെയാണ്, പക്ഷേ വെയർ ചെയ്ത് കഴിയുമ്പോൾ നല്ല അടിപൊളി ലുക്കായിരിക്കും കേട്ടോ. അപ്പോൾ ഈ രണ്ട് ഷെയ്ഡ്സ് ആണ് വന്നിരിക്കുന്നത്. ബ്ലൂവും പീക്കോ ഗ്രീനും ആണ് വന്നിരിക്കുന്നത്. അപ്പം ഫൈവ് എയ്റ്റി നയൻ ആണ് റേറ്റ് വന്നിരിക്കുന്നത്. Three large to three X L സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് വാട്സപ്പിൽ അയച്ചാൽ മതി. നെക്സ്റ്റ് വീഡിയോയിലേക്ക് കാണുന്നവരെ thank you.
ഇത്രയുള്ളോ?